മുരളീധരൻ പറഞ്ഞു. നിങ്ങളുടെ പാർട്ടി അങ്ങനെ എന്തെങ്കിലും ഒരു മാതൃക കാണിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു മാതൃക? ഇപ്പൊ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം കീർത്തി ആസാദ് ഒരു എം പിയാണ്, അഴിമതി ആരോപണം ഉന്നയിച്ചു. നിങ്ങൾ ആ അഴിമതി ആരോപണം ഉന്നയിച്ച എം പിയെ സസ്പെൻഡ് ചെയ്ത് നിലപാട് നിലപാട് സ്വീകരിച്ചു. നിങ്ങൾ കാണിച്ച മാതൃക ഏത്? ഞങ്ങൾ കാണിച്ച മാതൃക ഏത്? നിങ്ങളും ഞങ്ങളുള്ള വ്യത്യാസം അത്. പണ്ട് രാം നായിക് എന്ന് പറഞ്ഞൊരു മന്ത്രി ഉണ്ടായിരുന്നു, ഇവർക്ക് പെട്രോളിയം മന്ത്രിയായിരുന്നു. അന്ന് കേരളത്തിലെ സ്വജനപക്ഷപാതമാണല്ലോ ഇവിടെ വിഷയം. അതുകൊണ്ടാണ് ഞാൻ രാം നായിക്കിനെ ഉദ്ധരിച്ചത്. ഈ കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ ഓഫീസിലെ ഓഫീസ് സെക്രട്ടറിയുടെ പേരിൽ പോലും അന്ന് കേരളമൊട്ടുക്കും പമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ആ പമ്പുകൾ ഇപ്പോഴും മറിച്ചു വിറ്റും സ്വന്തം നിലയ്ക്കും ഇപ്പോഴും തുടരുന്നുണ്ട് കേരളത്തില്.
ഞാൻ മനസ്സിലാക്കുന്നത് തെറ്റല്ലെങ്കിൽ രാംനായിക്ക് ഇപ്പോൾ ഗവർണറുമാണ്.
പറയട്ടെ, ഗവർണറാണ്. ആ രാം നായിക്കിന് നിങ്ങൾ പതക്കം കൊടുത്ത് ഗവർണർ പദവിയിലേക്ക് ആനയിച്ചു. ആ ഏതാ പമ്പ്? പെട്രോൾ പമ്പ് ആർക്ക് വേണ്ടിയാ? അഞ്ഞൂറിലധികം പെട്രോൾ പമ്പ് എന്ന് ആരംഭിക്കാൻ രാജ്യത്ത് തീരുമാനിച്ചത് കാർഗിലിലെ വിധവകൾക്ക് വേണ്ടിയിട്ടായിരുന്നു. കാർഗിൽ രക്തസാക്ഷിത്വം വരിച്ചവരുടെ വിധവകൾക്ക് വേണ്ടി. രാജ്യസ്നേഹം പ്രസംഗിക്കുന്നവരാണ് നിങ്ങൾ. അതിനെ വിറ്റു. സ്വജനപക്ഷപാതം നിങ്ങൾ അന്ന് കാശാക്കി. എത്രയോ ആരോപണം ഉയർന്നു. ആ രാം നായിക്കിന് നിങ്ങൾ സ്വർണ്ണ പതക്കം കൊടുത്തു. ഇപ്പോഴിത് പറഞ്ഞു. ഇവിടെ ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്ന ലളിത് മോദി മോദി ഗേറ്റ് അലിഗേഷൻ നിങ്ങളിത് നിലപാട് സ്വീകരിച്ചു. അഴിമതി വ്യാപം കുംഭകോണം. സമീപകാലത്ത് എപ്പോഴെങ്കിലും വ്യാപം പോലെ ഒരു വലിയ അഴിമതി രാജ്യത്ത് ഉയർന്നു വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അഴിമതിയുടെ കാര്യത്തിൽ ബി ജെ പി എന്നെങ്കിലും ഒരിക്കൽ എവിടെയെങ്കിലും ഒരു മാതൃക കാണിച്ചിട്ടുണ്ടോ? ഞാനൊരു പഠനം നടത്തി. മഹാരാഷ്ട്രയിൽ ഒരു മന്ത്രി എന്തോ രാജിവെച്ചിട്ടുണ്ട്, ഒരെണ്ണം. അതൊരു പേരിന് വേണ്ടി ചൂണ്ടിക്കാണിച്ചാൽ മഹാരാഷ്ട്ര മധ്യപ്രദേശിന്റെ ഓർമ്മ ഒരുപക്ഷെ തെറ്റായിരിക്കാം. അതൊഴികെ ഞാൻ ആധികാരികമായി ചോദിക്കുന്നു, എവിടെയെങ്കിലും ഒരിടത്തൊരു ഉദാഹരണമില്ല.
ശരി ശരി ശരി.
അപ്പൊ ഇത് ഞങ്ങളുടെ ഒരു മാതൃക, അത് അഴിമതിക്കെതിരായ മാതൃകയാണ്. ഇപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ വി എസ് ഗവൺമെന്റ് സമയത്ത് അന്ന് ടി യു കുരുവിളയ്ക്കെതിരെ അഴിമതി ആരോപണം ഉയർന്നു, രാജിവെച്ചു. ഒരു ഘടകകക്ഷി പിണങ്ങുമോ? ഞങ്ങളതിനു വേണ്ടി കാത്തുനിന്നില്ല. അതേസമയം ശ്രീ പി ജെ ജോസഫ് അഴിമതിയല്ല, മറ്റാരോപണം ഉയർന്നു വന്നു, രാജിവെച്ചു.
അല്ല, അന്നും നിങ്ങൾക്ക് നല്ല മാൻഡേറ്റ് ഉണ്ട്.
അപ്പൊ ഇവിടെ ഇവിടെ വരുന്നൊരു പ്രശ്നം മാൻഡേറ്റ് ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അന്ന് ഇതിനൊന്നും ഞങ്ങളുടെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ അഴിമതി എന്ന് മാത്രമല്ല, ഇത്തരത്തിൽ ഒരു കറകളഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനം എന്നത്.
വ്യക്തമാണ്, വ്യക്തമാണ്. ഞാൻ താങ്കളെ